അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Samastha Kerala Jamiyyathul ഉലമയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ മുക്കം ഉമർ ഫൈസി ഉസ്താദിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നു. പത്രക്കാരോട് അദ്ദേഹം സംസാരിച്ച പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയോ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുകയോ അത്തരം ഒരു പരാമർശങ്ങളും ആ വീഡിയോയിൽ നടത്തിയിട്ടില്ല, നടന്നിട്ടുമില്ല. പക്ഷേ രസകരമായൊരു സംഭവം, ആ വീഡിയോ പുറത്തു വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബഹുമാന്യനായ നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമല്ല. നിരന്തരം ഒരു വിവാദ നായകനായി അബദ്ധം മാത്രം പറഞ്ഞ് നിലനിൽക്കുക എന്ന ഒരു പ്രത്യേക ക്വാളിറ്റിയാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പുണ്ടായ അദ്ദേഹത്തിൻ്റെ പല പരാമർശങ്ങളും സംസാരങ്ങളും പ്രസംഗങ്ങളും ഒക്കെ വിവാദമായതും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലവാരം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. ഈ തവണയും അദ്ദേഹം പതിവ് തെറ്റിച്ചില്ല. അദ്ദേഹം ഉടനെ ചാടി പുറപ്പെട്ട് ഒരു വീഡിയോ തയ്യാറാക്കി. മുക്കം ഉമർ ഫൈസി ഉസ്താദ് ആ പറഞ്ഞത് സമസ്തയുടെ നയമാണോ എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഒന്ന്, ഉസ്താദിൻ്റെ വീഡിയോ പത്രക്കാർ വളരെ ഹൈലൈറ്റ് ചെയ്ത് അവർക്ക് ഉദ്ദേശിച്ച രീതിയിലൊക്കെ അവരിങ്ങനെ വ്യാഖ്യാനിച്ച് പുറത്ത് എത്തിച്ച്, അതിൻ്റെ പുറമെ നാസർ ഫൈസിയുടെ ഇത് സമസ്തൻ്റെ നിലപാടോ എന്ന് ആണോ എന്ന് ജിഫ്രി തങ്ങൾ പറയണം എന്നൊക്കെ പറയുമ്പോൾ എന്തോ കാര്യഗൗരവമുള്ള വലിയ എന്തോ ഒരു രാഷ്ട്രീയത്തിനെ ബാധിക്കുന്ന എന്തോ ഒരു പ്രശ്നം ഉമർ ഫൈസി ഉസ്താദ് ഉണ്ടാക്കി എന്നൊരു പ്രതിധ്വനി സൃഷ്ടിക്കപ്പെടുകയാണ്. എന്താണ് ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞത്? ആ വീഡിയോ ഞാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് കേട്ടു. ഒന്ന്, ബഹുമാനപ്പെട്ടവർ പറയുന്നത് ലീഗിൻ്റെയും സമസ്തയും ഇടയിൽ ഭിന്നിപ്പില്ല എന്ന് രണ്ട് കൂട്ടരും പറയും. എന്നാൽ എന്തൊക്കെയുണ്ട്? എന്നാൽ ഈ രണ്ട് സരണിയെയും അടുപ്പിക്കേണ്ടത് മുൻകാലങ്ങളിൽ നിലനിന്ന് പോന്നിരുന്ന ആ രീതിയിൽ നിന്ന് വഴിമാറി നടക്കുന്ന ആളുകളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമല്ലേ? അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യവുമല്ലേ? സമസ്തയെയും മുസ്ലിം ലീഗിനെയും സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്നത് ലീഗിൻ്റെയും സമസ്തയുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവാതെ വളരെ നല്ല നിലയിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഉണ്ടാവേണ്ടത്. നമ്മളൊക്കെ കൊതിക്കുന്നത് അതാണ്. ആ അവസ്ഥയിൽ മുന്നോട്ട് പോകണം എന്നാണ് സമസ്തയെയും ലീഗിനെയും സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ചിന്തിക്കുക.
അതിന് സഹായകരമാകുന്ന കാര്യമാണ് ഉസ്താദ പറഞ്ഞത്. ഭിന്നിപ്പില്ല, നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വെറുതെ പത്രക്കാരോട് പറഞ്ഞു പോയതുകൊണ്ട് കാര്യമില്ല. നിലവിൽ സാഹചര്യത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നത് സുവ്യക്തമായ കാര്യമാണ്. ആ അഭിപ്രായ ഭിന്നതകളെ പരിഹരിക്കാൻ രണ്ട് കൂട്ടരും മുന്നോട്ട് വരണം. അതിൽ പ്രത്യേകിച്ച് എന്ത് കാരണത്താലാണോ ഇടക്കാലത്ത് പൊട്ടലും ചീറ്റലുകളും ഉണ്ടാകുന്നത്, അതിന് സാഹചര്യം ഒരുക്കുന്നവരും അതിന് വഴിവെക്കുന്നവരും ആ വിഷയത്തിൽ കൂടുതൽ മുന്നോട്ട് വരാൻ തയ്യാറാവണം എന്നേ ആ പറഞ്ഞതിനർത്ഥമുള്ളൂ. പിന്നെ ഉസ്താദ് പറയുന്നത് അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി സലാം സാഹിബിനെ കുറിച്ചാണ്. സലാം നിരന്തരം സമസ്തക്കെതിരെ സംസാരിക്കുന്നു, ജിഫ്രി തങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, സമസ്തയെ കൊച്ചാക്കി സംസാരിക്കുന്നു. അതിന് ഉസ്താദ് ആ വീഡിയോയിൽ ചില ഉദാഹരണങ്ങളും പറഞ്ഞു. ഇത്തരം ആളുകളെ കീ പോസ്റ്റിൽ ഇരുത്തിയാൽ ഉണ്ടായാൽ എങ്ങനെയാണ് ഈ ഐക്യം സാധിക്കുക? അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പത്രക്കാരെ മുന്നിൽ കാണുമ്പോൾ സലാം ആദർശപരമായി സുന്നിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് അടുത്ത കാലത്ത് കയറി വന്ന ആളാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പിരിച്ചുവിടാൻ ആഹ്വാനം ചെയ്തിരുന്ന ആളാണ് സലാം സാഹിബ്. ഇടക്കാലത്ത് അദ്ദേഹം ലീഗിലേക്ക് വന്നു. പല കാരണങ്ങളെ കൊണ്ടും അദ്ദേഹം വളരെ പ്രധാന പോസ്റ്റിൽ അവരോധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ ആഗ്രഹം അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന പോസ്റ്റ് ഉപയോഗിച്ച് നടപ്പിലാക്കുകയാണോ എന്ന് വരെ സംശയിച്ചു പോകുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പല സമയങ്ങളിലുമുള്ള പത്രസമ്മേളനം. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശം ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ആ വീഡിയോയിൽ ആവർത്തിക്കുന്നുണ്ട്. ഇത്തരം ആളുകളെയൊക്കെ അത്തരം പ്രധാന പോസ്റ്റുകളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴേ ഇതൊക്കെ സാധ്യമാകൂ എന്ന് ഉസ്താദ് സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ശരിയല്ലേ? സമസ്തയുടെയും മുസ്ലിം ലീഗിൽ തന്നെയുള്ള സുന്നികളായ ആളുകളുടെയും ഹൃദയത്തിൽ വേദനയുണ്ടാക്കുന്ന പരാമർശങ്ങൾ സലാം നിരന്തരം നടത്തി. എന്നിട്ടും അതിനെതിരെ ഒരു നടപടിയോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു നിലപാടുകളോ ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഈ പരസ്പരം രണ്ട് സംഘടനകളുടെയും ഇടയിലുള്ള ഐക്യം സാധ്യമാവുക എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതാണ് ഉസ്താദ് ചോദിച്ചത്. പിന്നെ ഉസ്താദ് ആ വീഡിയോയിൽ പറഞ്ഞത്, ഇതൊക്കെ കാര്യങ്ങളെ കൃത്യമായും സത്യസന്ധമായും ഉള്ളതുപോലെ ആരെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞ ആളുകളെ സഖാവാക്കുകയാണ്. എന്നെ ഇപ്പോൾ സഖാവ് ഉമർ ഫൈസി എന്നാണ് പറയുന്നത്, ഞാനെങ്ങനെ സഖാവാക്കുക ആവുക എന്ന് ചോദിച്ച് ഉസ്താദിനെ സഖാവാക്കി അവതരിപ്പിക്കുന്ന പല ഫേസ്ബുക്ക്, വാട്സപ്പ് സന്ദേശങ്ങളുടെയും വോയിസുകളുടെയും ഒക്കെ അതിൽ ഉസ്താദിനുള്ളൊരു വേദന കൂടിയാണ് പ്രകടമാകുന്നത്. ഒരിക്കലും സമസ്തക്കാരനായ മുസ്ലിം ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾക്കും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്തൊരു പരാമർശമാണ് ഈ സഖാവ് എന്ന പേരിൽ അവരെ വിളിക്കുന്നത്. ആ വിഷമം ആണ് ഉസ്താദ പങ്കുവച്ചത്. കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ സഖാവാക്കുക എന്നത് ഇന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പറയുന്ന, സതുദ്ദേശത്തോടു കൂടി പറയുന്ന ആളുകളെ അരികുവൽക്കരിക്കുകയും അവരെ സഖാവാണ് എന്ന് മുദ്ര കുത്തി മാറ്റി നിർത്തുകയും വിമർശിക്കുകയും ചെയ്യുന്നതിന് പകരം അവർ പറയുന്ന കാര്യങ്ങളിലെ വസ്തുതകളെക്കുറിച്ച് വിലയിരുത്തി വേണ്ടവർ അതിനു വേണ്ട പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും പുനർവിചിന്തനം നടത്തുകയും ചെയ്യുകയാണ് വേണ്ടത്. ഉസ്താദ പറഞ്ഞതിൽ എന്താണ് അന്യായമായിട്ട് നാസർ ഫൈസി കൂടത്തായിക്ക് തോന്നിയിട്ടുള്ളത്? പിന്നെ ഉസ്താദ് പത്രം കത്തിച്ച സംഭവത്തെ പരാമർശിക്കുന്നുണ്ട്. ആ വിഷയത്തിലും നാസർ ഫൈസിക്ക് പത്രം കത്തിച്ച് ആ പത്രത്തെ സമസ്തയെയും സമസ്തയുടെ മുഖപത്രത്തെയും അവഹേളിച്ച ആ വ്യക്തിയോട് കൂടെയാണോ നാസർ ഫൈസിയുടെ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ നിലപാട്? അത് നാസർ ഫൈസി വ്യക്തമാക്കേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ പറഞ്ഞത് ഏതൊരു സമസ്തക്കാരൻ്റെയും വികാരമാണ്. പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് KS Hamza Ponnani സ്ഥാനാർത്ഥി ഉന്നയിച്ച ചില വിഷയങ്ങളുണ്ട്. അത് ഉമർ ഫൈസി പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നും കേരളത്തിലെ മുസ്ലിമീങ്ങളുടെയൊക്കെ മനസ്സിൽ അതൊരു വേദനയായി, ഒരു നീറ്റലായി കിടക്കുക തന്നെയാണ്. KS Hamza അത് പറയുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ചില വിഷയങ്ങളൊക്കെ പലരും പല ഭാഗത്തു നിന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് വരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ആ വിഷയത്തിൽ കൃത്യമായ ഒരു വിവരണം പൊതുസമൂഹത്തിന് നൽകിയതും കണ്ടിട്ടില്ല. അതിൽ ജനങ്ങളുടെ ഇടയിലുള്ള ഈ സംശയവും ജനങ്ങളുടെ ഇടയിലുള്ള ഈ മാനസിക വിഷമവും, ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ആരാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത് നടന്ന ഒരു ജനവിഭാഗത്തിന് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇത്തരം ഒരു പ്രയാസം നേരിട്ടു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മനസ്സിന് സമാധാനവും ആശ്വാസവും ലഭിക്കുന്ന ഒരു വിവരം നൽകുക എന്നത് ആ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെയും ചുമതല തന്നെയാണ്. അവരത് നിർവഹിച്ചേ പറ്റൂ. നാളെ സമൂഹം ആ വിഷയവുമായി അവരോട് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് ഹൈദരലി ശിഹാബ് തങ്ങളെ സ്നേഹിക്കുന്ന ഏതൊരു മുഅ്മിനിൻ്റെയും ഏതൊരു സുന്നിയുടെയും മനസ്സിലുള്ള ആ വിഷമവും വേദനയുമാണ് ആ പങ്കുവെച്ചത്. നാസർ ഫൈസി കൂടത്തായിക്ക് അതിൽ പ്രത്യേകിച്ച് ഒരു വിഷമവും വേദനയൊന്നുമില്ലേ? ഹൈദരലി ശിഹാബ് തങ്ങളുമായി ആ ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ നാസർ ഫൈസി കൂടത്തായി അതിനൊരു കൃത്യമായ വിവരണം കൊടുക്കട്ടെ. ഏതായാലും എരപ്പാകാൻ തീരുമാനിച്ചിറങ്ങിയതാണല്ലോ. നിരന്തരം വഷളത്തരത്തിലേക്ക് അപക്വമായ പ്രസ്താവനകളും അപക്വമായ ലേഖനങ്ങളും എഴുത്തുകളും ഒക്കെ നടത്തി, ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നടത്തി നിരന്തരം പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഏതായാലും അതിനെ ഇറങ്ങി തിരിച്ചതാണ്. എന്നാൽ ഈ വിഷയത്തിന് നാസർ ഫൈസി കൂടത്തെ ഒരു കൃത്യമായ വിവരം ജനങ്ങൾക്ക് നൽകട്ടെ.
പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാധാരണ ഈ വാഫി CIC പ്രശ്നത്തിനൊക്കെ ഒരു കഥയില്ലാതെ ആലിക്കുട്ടി ഉസ്താദിനെതിരെയൊക്കെ നിരന്തരം കളവൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ആ പിന്നെ വോയിസുകളിലൂടെയും മറ്റുമൊക്കെ നടന്നിരുന്ന ഒരു വ്യക്തി ഉമർ ഫൈസി ഉസ്താദിനെ ഗുണദോഷിച്ചുകൊണ്ടൊരു വോയിസൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അത് കേൾക്കാൻ തന്നെ ഒരാൾക്ക് സൗകര്യം ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. ഒരു 2 മിനിറ്റ് കേൾക്കുമ്പോഴേക്ക് ഇയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അയാൾ മുമ്പ് നടത്തിയിരുന്നത് പോലെ തന്നെ മുശാവറ മെമ്പർമാരുടെ ക്കെതിരെ ആരോപണങ്ങളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടുള്ളൊരു വോയിസാണത്. അതിനത്രേ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുള്ളൂ. പക്ഷേ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞ വിഷയങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ തളർത്താനോ വളർത്താനോ വേണ്ടിയല്ല. നിലവിലുള്ള മുസ്ലിം ഉമ്മത്തിന് ശക്തിക്ഷയം സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെ ഊന്നിപ്പറയുകയും ഇതിന് പരിഹാരം കണ്ട് അവസാനം ഉസ്താദ് പറഞ്ഞു വെക്കുന്നത് പോലും അങ്ങനെയാണ്. എല്ലാം പരിഹരിച്ച് ലീഗും samasthaയും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അതാണ് ഉസ്താദ് അവിടെ ആ വീഡിയോൻ്റെ അവസാനം പറഞ്ഞു വെക്കുന്നത് പോലും. എന്താ നാസർ ഫൈസി കൂടത്തായിക്ക് ആ നിലക്ക് ലീഗും samasthaയും ഒറ്റക്കെട്ടായി യോജിപ്പോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നതിന് യോജിപ്പില്ലേ, താല്പര്യമല്ലേ? നാസർ ഫൈസിക്ക് അതല്ലാത്തൊരു നിലപാടാണുള്ളത്. രണ്ടും ഇങ്ങനെ രണ്ടു കൊമ്പത്ത് നിന്നിട്ട് ഇങ്ങനെ പരസ്പരം കല്ലെറിഞ്ഞുകൊണ്ട് പ്രവർത്തകരുടെ ഇടയിൽ അടിയും പിടിയും അനൈക്യമായിട്ട് മുന്നോട്ട് പോകലാണോ നാസർ ഫൈസിക്ക് താല്പര്യം? എന്നാലേ താങ്കളെപ്പോലുള്ള ആളുകൾക്ക് ഇടയ്ക്ക് ചാനലിലും മറ്റും പ്രത്യക്ഷപ്പെടാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് അങ്ങനെ തന്നെ പോകലാണ് നല്ലത് എന്ന അഭിപ്രായമുണ്ടോ? അതല്ല എങ്കിൽ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞതിനെതിരെ ഒരു വീഡിയോ ഇറക്കേണ്ട കാര്യം എന്താണ്? ചാനലുകാരോട് ഇത് ജിഫ്രി തങ്ങൾ വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനം പറയേണ്ട കാര്യം എന്താ? അങ്ങനത്തെ എന്ത് വിഷയമാണ് ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞ വോയിസിലുള്ളത്, വീഡിയോയിലുള്ളത്? അപ്പോൾ ഉസ്താദുമാർ samasthaയുടെ ആലിമീങ്ങൾ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ ഒരു വസ്തുനിഷ്ഠമല്ലാതെ, ഒരു വസ്തുതയുമില്ലാത്ത, ഒരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം പ്രതികരണവുമായിട്ട് പലരും രംഗത്ത് വരിക. എന്നിട്ട് ഈ കാര്യങ്ങളും വിഷയങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും നേതൃത്വം ചിന്തിക്കുകയും എന്നിട്ട് കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളെ അരികുവൽക്കരിക്കുക. ഈ സമീപനം ഒരിക്കലും ശരിയായതല്ല. നാസർ ഫൈസി കൂടത്തായിയൊക്കെ ഉമർ ഫൈസി ഉസ്താദിനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ ചാനലുകാരുടെ മുമ്പിലും മറ്റും സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് സംസാരിക്കണം. മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ താങ്കൾക്കൊരു വാണിങ്ങും താക്കീതും തന്നതാണ്. ഇദ്ദേഹം samasthaയുടെ പ്രതിനിധിയല്ല, ഇദ്ദേഹം സമസ്തക്കാരനാണ്, സമസ്തൻ്റെ നയമാണ് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊന്നും ആരും കൊടുക്കരുത് എന്ന് ശക്തമായി ചാനലുകാർക്ക് സയ്യിദുൽ ഉലമ താങ്കളെക്കുറിച്ച് വാണിങ് കൊടുത്തതാണ്. അതിൻ്റെ കാരണം താങ്കളുടെ ഈ അപക്വമായ എടുത്തുചാട്ടമാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതേപോലെ തന്നെ നമ്മളൊക്കെ വളരെ സ്നേഹിക്കുന്ന നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും മുൻകാലങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ പരസ്പരം ഐക്യത്തോടെ, യോജിപ്പോടുകൂടെ, രമ്യതയോടുകൂടെ, സഹകരണത്തോടുകൂടെ മുന്നോട്ട് പോകാനുള്ള അവസരം അള്ളാഹു തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും.